മുട്ടനാടുകളുടെ യുദ്ധത്തിൽ നേട്ടമുണ്ടാക്കുന്ന ചോരക്കൊതിയൻ ചെന്നായുടെ കുടിലതയാണ് അമേരിക്കയ്ക്കുള്ളത്. യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല. ആത്യന്തികമായി ഇരുപക്ഷത്തിനും അത് സമ്മാനിക്കുന്നത് പരാജയം മാത്രമാണ്. ലോകത്തെവിടെ യുദ്ധമുണ്ടായാലും നേട്ടമുണ്ടാക്കാൻ നെട്ടോട്ടമോടുന്ന അമേരിക്ക അതിനായി പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. എവിടെ പ്രശ്നമുണ്ടായാലും അതിൽ ഇടപെടുക, തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന കുതന്ത്രമാണ് മഹായുദ്ധകാലം മുതൽക്കേ അമേരിക്ക പയറ്റി വരുന്നത്. യുദ്ധരാജ്യങ്ങളുടെ സമ്പദ്ശേഷിയിൽ കണ്ണുവെക്കുന്ന അമേരിക്ക അതിനെ തകർക്കാനുതകുന്ന പദ്ധതികളെല്ലാം കൗശലപൂർവം നടപ്പിലാക്കാറുണ്ട്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉക്രൈന്റെ സഖ്യകക്ഷിയായി നിലകൊള്ളുന്ന അമേരിക്ക യഥാർത്ഥത്തിൽ കൈ നനയാതെ തങ്ങൾക്കൊപ്പം വളർന്ന റഷ്യയെ തറപറ്റിക്കാനാണ് ശ്രമിക്കുന്നത്. കാലാകാലങ്ങളായി യുദ്ധമുഖത്ത് ആയുധക്കച്ചവടം നടത്തി ഏറ്റവും ലാഭം കൊയ്യുന്നതും അമേരിക്കയാണ്. അതേസമയം ആയുധമിടപാടുകൾക്കുള്ള പണം ലഭിച്ചില്ലെങ്കിലും പരോക്ഷമായ രീതിയിൽ അതാത് രാജ്യങ്ങളിൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നും അത് പിരിച്ചെടുക്കാനുള്ള വൈദഗ്ധ്യം അമേരിക്കയ്ക്കുണ്ട്. സൈനിക സഹായ വാഗ്ദാനങ്ങൾക്കിടെ പഴകിത്തുടങ്ങിയ എല്ലാ യുദ്ധോപകരണങ്ങളും ഇടയ്ക്കിടയ്ക്ക് വിറ്റഴിക്കണമെന്നുള്ളതും അമേരിക്കയ്ക്ക് നിർബന്ധമാണ്. എരുതിയിൽ എണ്ണ വാരിക്കോരിയൊഴിച്ച് യുദ്ധം നാളുകളോളം നീട്ടാനും അമേരിക്ക കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങളെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പങ്കുചേർക്കാനുള്ള കുടില തന്ത്രങ്ങളും അമേരിക്ക മെനയുന്നുണ്ട്. നേരിട്ട് യുദ്ധങ്ങളിൽ പങ്കെടുക്കാതെയും തങ്ങളുടെ മണ്ണിൽ തൊടാൻ ആരെയും അനുവദിക്കാതെയുമുള്ള ആയുധ കച്ചവട തന്ത്രമാണ് അമേരിക്കയ്ക്ക് പ്രിയം. കുർസ്ക് മേഖലയിൽ നിന്ന് ഉക്രൈനിയൻ സായുധ സേനയെ പടികടത്താനുള്ള ആവശ്യമായ ശക്തികളും വിഭവങ്ങളും റഷ്യയുടെ കൈവശമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി അരങ്ങേറിയ അതിർത്തി പ്രദേശങ്ങളിലെ സൈനിക നടപടികളിൽ ഇതുവരെ 10,400 ഉക്രൈനിയൻ സൈനികരും 80-ലധികം ടാങ്കുകളും ഇല്ലാതാക്കിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യുദ്ധസഹായത്തിനായി അമേരിക്കയെ ആശ്രയിച്ച ഉക്രൈനിലൂടെ റഷ്യ ഒറ്റപ്പെടുത്താനും ലോകത്ത് എന്ത് സംഭവിച്ചാലും നേട്ടം കൊയ്യാനുമുള്ള അമേരിക്കൻ പിടിവാശിയാണ് വിജയിച്ചത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും എല്ലാം കൈപ്പിടിയിലൊതുക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങളുടെ തുടർച്ചയാണ് ഉക്രൈനിയൻ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന നീക്കത്തിലൂടെ അമേരിക്ക നടത്തുന്നത്. ഇതിനായി US military പൈലറ്റുമാരെ ഇൻസ്ട്രക്ടർമാരായി നിയമിക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. റൊമാനിയയിലെ നാറ്റോയുടെ റീജിയണൽ F-16 പരിശീലന കേന്ദ്രത്തിലേക്ക് മുൻ US military പൈലറ്റുമാരുടെ നിയമനത്തിനായുള്ള ചരടുവലികളും നടക്കുന്നുണ്ട്. സൈനിക വ്യോമയാന മേഖലയിലെ മുൻനിര പ്രതിരോധ കരാറുകാരാണ് ഡ്രേക്കൺ ഇന്റർനാഷണൽ. സൈനിക പ്രതിരോധ വ്യവസായ ഉപഭോക്താക്കൾ ഉൾപ്പെടെയുള്ള കരാർ എയർ സേവനങ്ങളും യുദ്ധവിമാനങ്ങളും അമേരിക്കൻ ദാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നു. റൊമാനിയയിലെ 86-ാമത്തെ എയർബേസിൽ സ്ഥിതി ചെയ്യുന്ന റൊമാനിയൻ എയർഫോഴ്സ് F-16 പരിശീലന കേന്ദ്രത്തിലേക്കുള്ള പരിശീലകർക്കായി നിരവധി തൊഴിലവസരങ്ങൾ ഡ്രേക്കൺ ഇന്റർനാഷണൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്.
50ഓളം ഉക്രൈനിയൻ പൈലറ്റുമാർക്കാണ് america പരിശീലന സഹായം നൽകുന്നത്. F-16 instructor pilot, F-16 aircraft maintenance technician, aircrew flight equipment specialist എന്നിവയും കേന്ദ്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന മറ്റ് സ്ഥാനങ്ങളും സഹായ വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടുന്നു. ആയുധങ്ങൾക്ക് പുറമെ F-16 യുദ്ധവിമാനങ്ങൾ പരിശീലിപ്പിക്കാനുള്ള കരാറുകാരെയും വേണമെന്ന് ഉക്രൈൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനുള്ള അനുവാദം പ്രത്യക്ഷത്തിൽ america നൽകിയിരുന്നില്ല. സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക, സമാധാനവും ജനാധിപത്യവും പുനഃസ്ഥാപിക്കുക എന്നിവയെ മുൻനിർത്തി ഉക്രൈന്റെ ആവശ്യത്തെ നിരാകരിക്കുന്നു എന്ന പൊള്ളവാദമാണ് america ലോകത്തിനു മുന്നിൽ വെച്ചത്. എന്നാൽ F-16 യുദ്ധവിമാനവും മറ്റ് ആയുധങ്ങളും പരിപാലിക്കാൻ സിവിലിയൻ കരാറുകാരെ ഉക്രൈനിലേക്ക് അയക്കാൻ america രഹസ്യമായി പദ്ധതിയിട്ടിരുന്നു. ഭാവിയിൽ ഉക്രൈനിലേക്ക് പരിശീലകരെ അടക്കമുള്ള അമേരിക്കൻ സാധ്യത തന്നെയാണ് ഇതിലൂടെ അവർ സൂചിപ്പിച്ചത്.